ഇപ്പം ചെയ്യാൻ പറ്റുമോ?
ചെയ്യണോ? നോക്കാം.
എന്തൊക്കെയാണ് ഇങ്ങനെയാണ് കാല്? ഇങ്ങനല്ലേ?
ഇത് തുടക്കക്കാർക്ക് ഇതല്ല ബെറ്റർ, ഇങ്ങനെ ഇരിക്കണം.
ഏയ് ചവിട്ടരുത്, ചവിട്ടരുത്. കുറേ ആൾക്കാർ വിചാരിച്ചിട്ടുണ്ട് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാനൊക്കെ ഇതേമാതിരി ചവിട്ടലാണെന്നാണ് അല്ലേ, ചവിട്ടുക അല്ലെങ്കിൽ ഇങ്ങനെ വലിക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ പേടിച്ചിട്ടാണ് ഇങ്ങനെ പഠിക്കാനൊന്നും പോകാത്തത്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെയല്ല ചെയ്യുക, അതിന് ഓരോ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യത്തെ പ്രാക്ടീസ് ഇത് ചെയ്താൽ മതി. നമ്മളെ സൈഡ് സിറ്റിംഗ് ആണ് ഇതിനെ പറയാം. ഇങ്ങനെ കാല് ഓപ്പൺ ചെയ്തിട്ടുള്ളത് നമുക്ക് കാണിച്ചു തരാം. 10 വട്ടം ചെയ്യാട്ടോ. അത് നമ്മളിപ്പോൾ 3 എണ്ണം ചെയ്ത് കാണിച്ചു തരാം.
കാണുന്ന പോലെ 10 പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, രണ്ട് സൈഡൊക്കെ മാറി മാറി ചെയ്യുക.
ഓക്കെ, നെക്സ്റ്റ് ഇതേമാതിരി വരുന്നത് ബ്ലേഡ് വെച്ചിട്ട് ഈ കാല് ഇവിടുന്ന് അനക്കേ വേണ്ട, ഇങ്ങനെ ബ്ലേഡിൽ വരെ ചെയ്യണം.
ഇത് സൈഡ് സിറ്റിംഗ് വിത്ത് ബ്ലേഡാണ്. നേരത്തെ ഓപ്പൺ ചെയ്തത് നമ്മൾ ഇപ്രാവശ്യം ബ്ലേഡിലാണ് ചെയ്യണത്. ഇച്ചിരി ഹാർഡ് തന്നെ ആയിരിക്കും.
നെക്സ്റ്റ് വരുന്നത് എന്താ വെച്ചാൽ ഇങ്ങനെ സൈഡിലേക്ക് വരുന്ന പുഷാണ്. ഈ ഭാഗത്ത് നിന്നിട്ട് ഈ കാല് കുറച്ച് മാക്സിമം ബാക്കിൽ വെക്കുക, ബ്ലേഡിൽ വെക്കണം, കാലിങ്ങനെ ഒരിക്കലും പൊന്തരുത്. എന്നിട്ട് ഇവിടുന്ന് പുഷ് ചെയ്യുക.
ഇത് ചെയ്യുമ്പോൾ മാക്സിമം പുഷ് ചെയ്യാൻ നോക്കിട്ടോ. ലെഗ് മാക്സിമം താഴത്തെത്തിക്കാൻ നോക്കുക.
നെക്സ്റ്റ് ചേഞ്ച് ചെയ്യുക.
ഇത് ചെയ്യുമ്പോഴും കാല് ബ്ലേഡിൽ വരണം, കാല് പൊന്താതെ നോക്കണം. ഈ ഒരു എക്സസൈസ് നിങ്ങൾ മസ്റ്റായിട്ട് മിസ്സാക്കരുത്.
നമുക്ക് നല്ല എഫക്റ്റ് ചെയ്യുന്ന സാധനം കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കിയാണെ. തുടക്കക്കാരെ ഇങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ മാക്സിമം ഇങ്ങനെ വെച്ചാൽ ചെയ്താലും മതി. ജസ്റ്റ് കാല് വൈഡാക്കിയിട്ട് നേരെ വെച്ച് ഫസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ കാല് കുറച്ച് ശരിക്കുക, ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ജസ്റ്റ് മാക്സിമം ലാസ്റ്റ് കാല് ഫുള്ള് നേരാക്കിയിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇതുവരെ ഫുള്ള് കുറച്ച് ഈസി സംഭവമാണ്. പിന്നെ പറഞ്ഞാൽ കാല് റേസ് ചെയ്യണം. എല്ലാവർക്കും ഇപ്പോൾ ഇങ്ങനെ റേസ് ചെയ്യാൻ കഴിയണമെന്നില്ല. പക്ഷെ മാക്സിമം മുട്ട് എന്ത് ചെയ്യുക, മടക്കരുത്. ചിലർ ഇങ്ങനെ ചെയ്യാന്ന് ചെയ്യാൻ നിൽക്കരുത്. മുട്ടുതാ നേരാക്കി ഇങ്ങനെ ഇത്ര കഴിയുമെങ്കിൽ ഇത്ര ചെയ്യുക. എന്നിട്ട് ഇതാ റേസ് ചെയ്യുക, ബാക്ക് പോയി ഹിറ്റ് ചെയ്യുക. ചെയ്ത് നോക്കല്ലേ?
നിങ്ങളെ കൊണ്ട് കാല് എത്ര റൈസ് ചെയ്യാൻ കഴിയണം അത്ര ചെയ്താൽ മതി. പക്ഷെ ഒന്ന് ഓർക്കുക, മുട്ടുകാൽ ഒരിക്കലും മടങ്ങരുത്. എന്നിട്ട് വേണം ഇത് ചെയ്യാൻ. പിന്നെ ലെഗ് ചേഞ്ച് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യുക.
മുട്ട് മടങ്ങരുത്, മുട്ട് മാക്സിമം നേരെ ആവട്ടെ. ആയോ? ബാക്ക് സിറ്റ് വരണം. ഓക്കെ ഓക്കെ, ഒന്ന് ചെയ്ത് നോക്കിയോട്ടെ മൂപ്പര്, ഒന്ന് ചെയ്ത് നോക്കിയാണ്.
ഇതൊക്കെ ഇതിപ്പോ എന്താ ഫുള്ളാത്തേ?
ഒരു ദിവസം കൊണ്ട് തന്നെ ഇപ്പൊ ഇതാവണമെന്നുണ്ടെങ്കിൽ ഇത് മൈസൂർ പാൻ തോന്നിട്ടില്ലതല്ല, അതൊന്നും പ്രാക്ടീസ് ചെയ്യണം.
ഒന്ന് പ്രാക്ടീസ് ചെയ്യണ്ടേ?
ആ ഒരു 10 ദിവസം ഇങ്ങനെ മാക്സിമം പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ കുറച്ചിട്ട് കുറച്ചിട്ട് ആക്കി കൊണ്ടുവരാ. അല്ലാതെ ഒറ്റയടിക്കത് ആർക്കും റെഡി ആവില്ല.
റെഡി ആവില്ല.
ഓക്കെ, ശ്രമിക്കാം.